വിനോദസഞ്ചാരത്തിനായി സ്ഥലം അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ റഷ്യ ഒരു നല്ല ചോയ്സാണ്. അതുമാത്രമല്ല, മുൻപുള്ളതുപോലെ വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇനി വേണ്ട. ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ ഇനി റഷ്യ സന്ദർശിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് ഈ സൗകര്യം നിലവിൽ വരിക. വിസ നേടുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകളും മറ്റ് തടസ്സങ്ങളും ഒഴിവാക്കി യാത്ര സുഗമമാക്കാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ വിസ ഫ്രീ ടൂറിസ്റ്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിലൂടെ ചൈനയിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള യാത്രക്കാർക്ക് വിസയില്ലാതെ റഷ്യയിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ട്. വിസ നിയന്ത്രണങ്ങൾ സംബന്ധിച്ച ഉഭയകക്ഷി കരാറിനെ കുറിച്ച് ഇക്കഴിഞ്ഞ ജൂണിൽ റഷ്യയും ഇന്ത്യയും ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് വിസരഹിത ഗ്രൂപ്പ് ടൂറിസ്റ്റ് എക്സ്ചേഞ്ചുകൾ അവതരിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചത്.